നമസ്കാരം. ഇന്ത്യക്ക് നേരെ തല്ലും തലോടലും എങ്ങനെ ഒരുമിച്ച് നടത്താം എന്നതിലുള്ള ഒരു കഴിവ് തെളിയിക്കലാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വക നമ്മൾ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസ് സന്ദർശിക്കുമെന്ന് അറിയിച്ചതിന് പിന്നാലെ ഇന്ത്യയെ ആയുധം വാങ്ങാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് എന്നാണ് വാർത്തയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച രാവിലെ അദ്ദേഹവുമായി ദീർഘനേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത മാസം മിക്കവാറും ഫെബ്രുവരിയിൽ അദ്ദേഹം വൈറ്റ് ഹൗസിൽ വരാൻ പോവുകയാണ് എന്നും ഞങ്ങൾക്ക് ഇന്ത്യയുമായി വളരെ നല്ല ബന്ധമാണ് എന്നുമാണ് കഴിഞ്ഞ ദിവസം ട്രംപ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യോത്തര വേളയിൽ ഉത്തരം പറഞ്ഞപ്പോൾ പറഞ്ഞത്. എന്നാൽ തിങ്കളാഴ്ച മോദി ട്രംപ് ഫോൺ സംഭാഷണത്തിന് ശേഷം ഇന്ത്യ ഗവൺമെന്റ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ട്രംപിനെ കാണാനുള്ള മോദിയുടെ സന്ദർശന ചർച്ചകളെ കുറിച്ച് ഒരിക്കൽ പോലും പരാമർശിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും നയതന്ത്രപരമായ ബന്ധവും ശക്തിപ്പെടുത്താൻ ഇരു നേതാക്കളും സന്ദർശന പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി തന്നെ സംഭാഷണത്തിൽ സൂചിപ്പിച്ചതായി മാത്രമാണ് പറയുന്നത്. അല്ലാതെ ഫെബ്രുവരിയിലേക്ക് നരേന്ദ്രമോദി അങ്ങോട്ട് ചെല്ലുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ട്രംപ് അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ ഇത് വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഇത് ആരും അറിയിക്കാതെ ഒരു നല്ല ബന്ധം ക്രിയേറ്റ് ചെയ്യാനാണോ, അല്ലെങ്കിൽ ട്രംപ് പറയുന്നത് നരേന്ദ്രമോദി വരണമെന്ന് തന്നെയാണോ എന്നൊക്കെയാണോ ഉദ്ദേശം പറയുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആതിഥേയത്വം വഹിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി ഫെബ്രുവരി 10, 11 തീയതികളിൽ പാരീസ് സന്ദർശിച്ചേക്കും. പാരീസ് സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് മോദി അമേരിക്കയിലും സന്ദർശിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇരുവരുടെയും കൂടിക്കാഴ്ചയുടെ തീയതി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ US നിർമ്മിത സുരക്ഷാ ഉപകരണങ്ങളുടെ സംഭരണം വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും ന്യായമായ ഉഭയകക്ഷി വ്യാപാര ബന്ധത്തിലേക്ക് നീങ്ങുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ട്രംപ് ഊന്നി പറയുകയുണ്ടായി. അമേരിക്കയിൽ നിന്ന് തിരിച്ചയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ മോദി ശരിയായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ട്രംപ് അറിയിച്ചത്. എന്നാൽ ഈ വേളയിലും നികുതി ഭീഷണി ഉയർത്തിയത് തന്നെയാണ് ഇപ്പോൾ ട്രംപിന് വെല്ലുവിളിയായി മാറിയത്. അമേരിക്കയ്ക്ക് നേരെ ഉയർന്ന നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്ക് അധിക നികുതി ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തി. ഈ അധിക നികുതി ചുമത്തുന്നവരുടെ പട്ടികയിൽ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. ചൈന, ഇന്ത്യ, ബ്രസീൽ തുടങ്ങിയതിൽ രാജ്യങ്ങൾ ഉയർന്ന താരിഫ് തന്നെ ഏർപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രാജ്യങ്ങളൊക്കെ ഇത്തരം രാജ്യങ്ങൾക്ക് മേൽ കൂടുതൽ നികുതി ഏർപ്പെടുത്തി അമേരിക്കയുടെ ഖജനാവിലേക്ക് കൂടുതൽ പണം എത്തിച്ച് അമേരിക്കയെ വീണ്ടും സമ്പന്നമാക്കുകയാണ് ലക്ഷ്യമെന്ന് ട്രംപ് പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരെ ഏതു വിധേനയും ഒഴിപ്പിക്കുമെന്ന കടുത്ത നിലപാടിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഓരോ രാജ്യങ്ങളിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളെ മുഖവിലക്കെടുക്കാതെ ട്രംപിന്റെ നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ എതിർപ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്.
എന്നാൽ ഈ എതിർപ്പുകൾ നികുതി കൂട്ടുമെന്നും ഭീഷണി ഉയർത്തി ഇല്ലാതാക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. കൊളംബിയ എന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യവും ട്രംപിന്റെ നയത്തിൽ നട്ടം തിരിയുകയാണ്. സോഷ്യലിസ്റ്റ് പ്രസിഡന്റായ ഗുസ്താവോ പെട്രോ ഭരിക്കുന്ന കൊളംബിയയോട് ട്രംപിന് അശ്ലേഷം താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ അനധികൃത കൊളംബിയൻ കുടിയേറ്റക്കാരെ തിരിച്ചയച്ചു തുടങ്ങിയിരിക്കുന്നു. രണ്ട് അമേരിക്കൻ സൈനിക വിമാനങ്ങളിലായിട്ടായിരുന്നു കൊളംബിയയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചത്. എന്നാൽ ഈ വിമാനങ്ങൾക്ക് കൊളംബിയയിൽ ലാൻഡ് ചെയ്യാൻ അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതോടെ വിമാനങ്ങൾക്ക് തിരികെ അമേരിക്കയിലേക്ക് മടങ്ങേണ്ടി വന്നു. ഈ സംഭവത്തോടെ ട്രംപ് ആകെ രോക്ഷാകുലനാണ്. ഇതോടെ അമേരിക്കയിൽ വിൽക്കുന്ന കൊളംബിയ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 25% അധിക നികുതി ഏർപ്പെടുത്തുകയാണ് ട്രംപ് ഇതിന് പ്രതികാരമായി തന്നെ ചെയ്തത് എന്ന് പറയാം.